കൊട്ടിയൂരിൽ വന്നിറങ്ങിയാൽ നേരെ അക്കരെ കൊട്ടിയൂരിലേക്കാണ് ആദ്യം പോകേണ്ടത്. അക്കരെ കൊട്ടിയൂർ തൊഴുതാൽ മാത്രമേ ഇക്കരെ കൊട്ടിയൂർ തൊഴാൻ പാടുള്ളൂ. സഹ്യപർവ്വതത്തിൻ്റെ പ്രകൃതി സുന്ദരമായ താഴ്വരയിൽ കണ്ണൂർ വയനാട് ജില്ലകളുടെ സംഗമ സ്ഥലമായ കൊട്ടിയൂരിൽ ശക്തി ചൈതന്യമായ ശ്രീ കൊട്ടിയൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. തലശ്ശേരിയിൽ നിന്നും അറുപത്തഞ്ച് കിലോമീറ്റർ അകലെ വയനാടിൻ്റെ തനിമ നഷ്ടപ്പെടാത്ത കൊട്ടിയൂർ കണ്ണൂർ ജില്ലയിലാണ്. സഹ്യപർവ്വതത്തിൽ നിന്നും ഉത്ഭവിച്ചെത്തുന്ന വാവലിപ്പുഴയുടെ രണ്ട് കരകളിലുമായി ശിവചൈതന്യ ക്ഷേത്രങ്ങളായ ഇക്കരെ കൊട്ടിയൂരും അക്കരെ കൊട്ടിയൂരും സ്ഥിതി ചെയ്യുന്നു. ചുറ്റിലും ഉയർന്നു നിൽക്കുന്ന ഗിരിശൃംഗങ്ങൾ, സസ്യലതാദികളാൽ നിബിഡമായ കാവുകൾ, വനാന്തരങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്ന ഔഷധവാഹിനിയായ വാവലിപ്പുഴ, ഇവയൊക്കെ കൊട്ടിയൂരിൻ്റെ സവിശേഷതകളാണ്. വർഷത്തിൽ ഇരുപത്തിയെട്ട് ദിവസം മാത്രമേ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പൂജകൾ നടത്താറുള്ളൂ. ഈ കാലയളവാണ് വൈശാഖ മഹോത്സവം എന്നറിയപ്പെടുന്നത്. മറ്റ് പതിനൊന്ന് മാസങ്ങളിലും അക്കരെ ക്ഷേത്രത്തിൽ ആളുകൾക്ക് പ്രവേശനമില്ല. ഈ ക്ഷേത്രത്തിൽ സ്ഥിര സ്വഭാവമുള്ള നിർമ്മാണ പ്രവൃത്തികളൊന്നും പാടില്ല. യാഗശാലകൾ അഥവാ കയ്യാലകൾ എന്നറിയപ്പെടുന്ന ഓലമേഞ്ഞ താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയവയിലാണെല്ലാം പ്രവർത്തിക്കുന്നത്. ചുറ്റിലും വെള്ളം നിറഞ്ഞു നിൽക്കുന്ന തിരുവഞ്ചിറ എന്ന ജലാശയത്തിൻ്റെ നടുവിലാണ് ചൈതന്യസ്ഥാനം. അതിപ്രാചീനമായ ഈ യാഗോത്സവം ആധുനിക പരിപാടികളോ വെടിക്കെട്ടോ ഒന്നുമില്ലാതെ നടത്തുന്നു. ശീവേലി എഴുന്നള്ളത്ത്, പാടകം, കൂത്ത്, പാണികൊട്ട്, കൊട്ടിപ്പാട്ട്, പാടി സേവ തുടങ്ങിയ ക്ഷേത്ര കലാരൂപങ്ങൾ മാത്രമേ നടത്താറുള്ളൂ. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്കെല്ലാം ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്. വൈശാഖ മഹോത്സവകാലത്ത് തിടപ്പള്ളിയിലെ അടുപ്പുകളിൽ ലോഡ് കണക്കിന് വിറകുകൾ ഉപയോഗിക്കുന്നുവെങ്കിലും അതിനനുസരിച്ചുള്ള ചാരം അവിടെ കാണപ്പെടുന്നില്ല. അതേസമയം അങ്ങകലെ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെ തിടപ്പള്ളിയിൽ ക്രമത്തിലധികം ചാരം കാണുന്നുണ്ടത്രേ. കൊട്ടിയൂരിലെ ഇന്നത്തെ പൂജാ വിധികളും അനുഷ്ഠാനങ്ങളും ചിട്ടപ്പെടുത്തിയത് മഹേശ്വരൻ്റെ അംശാവതാരമായ ശ്രീമദ് ശങ്കരാചാര്യ സ്വാമികളാണെന്ന് പുരാവൃത്തങ്ങൾ പറയുന്നു. ശ്രീ കൊട്ടിയൂരിന് ദക്ഷിണകാശി എന്ന പദവി നൽകിയത് ശ്രീ ശങ്കരാചാര്യരാണ്. ത്രിമൂർത്തികളുടെയും മുഴുവൻ ദേവഗണത്തിൻ്റെയും സാന്നിധ്യം ഇവിടെയുണ്ട്. അതിനൊക്കെ കാര്യം പുരാണ പ്രസിദ്ധമായ ദക്ഷയാഗം നടന്നത് ഈ പുണ്യഭൂമിയിൽ വെച്ചായിരുന്നു.
വ്രതാനുഷ്ഠാനങ്ങളോടെയാണ് നേർച്ചയ്ക്കുള്ള ശൂലങ്ങൾ, ചിരട്ടകൾ, തവികളൊക്കെ നിർമ്മിക്കുന്നത്. പെട്ടെന്ന് കാറ്റും മഴയും വന്നെങ്കിലും താൽക്കാലികമായി കെട്ടിമേഞ്ഞ ഒരു ഓല പോലും കാറ്റത്ത് അനങ്ങിയില്ല. ഉച്ചയ്ക്ക് അന്നദാനം കഴിച്ചു. ഗജവീരനെ കണ്ടു. പ്രസാദമായി പല കൗണ്ടറുകളിൽ നിന്നും അപ്പം, അരവണ, ആടിയ നെയ്യ്, തീർത്ഥം ഒക്കെ വിൽക്കുന്നുണ്ട്. വൈശാഖ മഹ മഹോത്സവകാലത്ത് ഇക്കരെ കൊട്ടിയൂരിൽ പൂജകളൊന്നുമില്ലാതെ ക്ഷേത്രം അടഞ്ഞു കിടക്കും. ഈ ഉത്സവകാലത്ത് നാടിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പലതരം സാധനങ്ങൾ വിൽക്കാനായി കച്ചവടക്കാർ ഇവിടെ എത്തിച്ചേരും. താൽക്കാലികമായി കെട്ടിയുയർത്തിയ ധാരാളം ഹോട്ടലുകളുമുണ്ട്. ഇവിടെ വന്ന് മടങ്ങുമ്പോൾ വന്നതിൻ്റെ പ്രതീകമായി എല്ലാവരും ഓടപ്പൂവ് വാങ്ങിക്കും. അടുത്ത വർഷം പുതിയ ഓടപ്പൂവ് വാങ്ങി തൂക്കിയാൽ മാത്രമേ പഴയത് മാറ്റാവൂ. അതായത് ഒരു വർഷം ഭക്തിയോടെ ഇവിടെ എത്തിയാൽ അടുത്ത വർഷങ്ങളിലും ഭഗവാൻ നമ്മെ അവിടേക്ക് വിളിച്ചിരിക്കും. ഇത് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര ക്ഷേത്രമാണ്. അക്കരെ കൊട്ടിയൂർ തൊഴുത് മടങ്ങിയതിന് ശേഷമാണ് ഇവിടെ വന്ന് തൊഴുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. sunasourabam. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ഞാനും കുറച്ച് പലഹാരങ്ങളും ഓടപ്പൂവും ഒക്കെ വാങ്ങിച്ചു.